പ്രിയപ്പെട്ട കുട്ടികളെ, ഓർമ്മകൾക്കെന്തു സുഗന്ധം എന്നതാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ്. വർത്തമാനകാലത്തേക്കുള്ള കരുതിവെപ്പുകളാണ് ഓർമ്മകൾ. ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന സൂചനയും നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അതുതന്നെയാണ്. ഓർമ്മകൾ ചരിത്രബോധത്തെ തിരിച്ചു പിടിക്കുന്നു. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളുമായി ബന്ധപ്പെട്ടും നമുക്ക് ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ട്. സ്മൃതി ചിത്രങ്ങൾ വ്യക്തിനിഷ്ഠങ്ങളാണ്. അത് ഓർത്തെടുത്തു പങ്കുവയ്ക്കുന്നത് വായനക്കാരനിൽ ഗൃഹാതുരത്വമുണർത്തും. ഓർമ്മകൾക്ക് സുഗന്ധമുണ്ടാവുന്നത് അപ്പോഴാണ്. സമ്പന്നമായ ഭൂതകാല പ്രകൃതിയുടെ ജീവിതത്തിൻ്റെ നേരായ ആവിഷ്കാരങ്ങളാണ് ഈ യൂണിറ്റിലെ രചനകൾ. ഓർമ്മകൾ പകർന്നു നൽകുന്ന രസാനുഭൂതികൾ പ്രാപ്യമാക്കാനും ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വ്യത്യസ്ത മേഖലകളിൽ ഇത് എത്രത്തോളം പ്രതിഫലിക്കുന്നു എന്ന് തിരിച്ചറിയാനും ഈ യൂണിറ്റ് സഹായിക്കുന്നു. പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാനും ആത്മനിഷ്ഠമായ ഭാഷയിൽ ആവിഷ്കരിക്കാനും ഈ പാഠഭാഗങ്ങളുടെ വിനിമയത്തിലൂടെ നമുക്ക് സാധിക്കണം.
മറക്കുവാൻ പറയാനെന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം. മറക്കുവാൻ പറയാനെന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം. മറവിതൻ മാറിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകളോടിയെത്തി ഉണർത്തിയിടുന്നു. കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു. കണ്ണീരുമിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു.
കരയുന്നോ പുഴ ചിരിക്കുന്നോ എന്ന ചലച്ചിത്രത്തിലെ പി ഭാസ്കരൻ രചിച്ച ഒരു ഗാനത്തിലെ 4 വരികളാണ് പ്രവേശകമായി തന്നിട്ടുള്ളത്. മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണ് അതിലെളുപ്പം. മറവിതൻ മാറിടത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകൾ ഓടിയെത്തി ഉണർത്തിയിടുന്നു എന്നാണ് വരികൾ.
നമുക്ക് വല്ലാത്ത വേദനയോ വല്ലാത്ത സന്തോഷമോ സമ്മാനിച്ച ചില ഓർമ്മകൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ പറ്റാത്തതാണ് എന്ന ആശയമാണ് ഈ വരികൾ മുന്നോട്ട് വെക്കുന്നത്. മണ്ണിൽ പിറന്ന ഒരാൾക്കും അത്തരം ഓർമ്മകൾ മറന്നുകളയാൻ സാധിക്കില്ല. മറക്കൂ എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. മറക്കുന്നതിനേക്കാൾ മണ്ണിൽ പിറക്കാതിരിക്കുന്നതാണ് എളുപ്പം എന്ന് കവി പറയുന്നു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ MT Vasudevan Nair ഒരു കഥ പോലെ എഴുതിയ ഓർമ്മക്കുറിപ്പാണ് കുപ്പായം എന്ന പാഠഭാഗം. 1933 പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് MT Vasudevan Nair ജനിച്ചത്. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, പത്രാധിപർ എന്നീ നിലകളിലെല്ലാം ഇദ്ദേഹം പ്രസിദ്ധനാണ്. നാലുകെട്ട്, അസുരവിത്ത്, മഞ്ഞ്, രണ്ടാമൂഴം, കാലം തുടങ്ങിയ നോവലുകളും ഇരുട്ടിൻ്റെ ആത്മാവ്, നിന്റെ ഓർമ്മയ്ക്ക്, വാനപ്രസ്ഥം, കുട്ടിയേടത്തി തുടങ്ങി അനേകം ചെറുകഥകളും ഒരു വടക്കൻ വീരഗാഥ, വൈശാലി, പെരുന്തച്ചൻ, പരിണയം തുടങ്ങി നിരവധി തിരക്കഥകളും രചിച്ചിട്ടുണ്ട്. ജ്ഞാനപീഠം, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ് തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കരുപ്പറമ്പിലെ അമ്മിണിയോപ്പുവിൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നു. 3 ആഴ്ച കഴിഞ്ഞിട്ടാണ്. വിവരം പറയാൻ കരുപ്പറമ്പിലെ അമ്മായിയുടെ ആങ്ങള രാമൻകുട്ടി നായർ വീട്ടിൽ വന്നു. അച്ഛൻ്റെ അനുജൻ ഗോവിന്ദമാമയുടെ ഭാര്യ വീടാണ് കരുപ്പറമ്പിൽ, ആലൂരടുത്ത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കഷ്ടി 3 നാഴികയേ ദൂരമുള്ളൂ. മനോഹരമായ ഒരു ചെറുകഥ പോലെയുള്ള ഓർമ്മക്കുറിപ്പ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം ഓപ്പുവിൻ്റെ കല്യാണം നടക്കുന്നു. മദിരാശിയിൽ ബിടെക്ക് പഠിക്കുന്ന വലിയേട്ടനാണ് വരൻ. ഇതൊക്കെ ഞങ്ങൾ കുട്ടികളടക്കം എല്ലാവരും കേട്ടിരുന്നു. സിലോണിലേക്ക് പോകും മുൻപേ ആ കല്യാണമുണ്ടാകും എന്നൊക്കെയാണ് അറിഞ്ഞിരുന്നത്. അച്ഛൻ നേരത്തെ മടങ്ങി. ഓപ്പുവിനേക്കാൾ ഒരു വയസ്സ് താഴെയാണ് അമ്മിണിയോപ്പു. നേരത്തെ നിശ്ചയിച്ചതാണ്, വൈകിക്കേണ്ട എന്ന് അവരുടെ ഭാഗത്തുനിന്ന് നിർബന്ധം വന്നപ്പോൾ സമ്മതിച്ചു. നല്ല കൃഷിക്കാരാണ്. ഓപ്പുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടു മതി എന്ന് അമ്മായിക്കും മറ്റും അഭിപ്രായമുണ്ടായിരുന്നു. അച്ഛൻ സിലോണിലേക്ക് പോകും മുൻപേ ഗോവിന്ദമാമ വിവരമറിയിച്ചപ്പോൾ വൈകിക്കേണ്ട എന്ന അഭിപ്രായമായിരുന്നുവത്രേ അച്ഛന്. അമ്മ എല്ലാം കേട്ടിരുന്നു. നന്നായി നന്നായി എന്ന് മാത്രം പറഞ്ഞു. അകത്തുനിന്ന് ചായയുമായി വന്ന ചെറിയമ്മയോടും രാമൻകുട്ടി നായർ കല്യാണക്കാര്യം പറഞ്ഞു. എല്ലാവരും കൂടി വരണം.
കരുപ്പറമ്പിലെ അമ്മായിയെ അമ്മയ്ക്ക് എന്നും ഇഷ്ടമായിരുന്നു. എന്നെയും കൂട്ടി അമ്മ അവിടേക്ക് വിരുന്നു പോകാറുണ്ട്. വലിയ കൃഷിക്കാരാണ്, വലിയ തോട്ടം. ചമ്മിണിക്കാവിലെ താലപ്പൊലിക്ക് അമ്മയെ ക്ഷണിക്കാറുണ്ട്. അമ്മ പോകാറില്ല. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ വെടിക്കെട്ട് ചമ്മിണിക്കാവിലാണെന്നാണ് പറയാറ്. അതിൻ്റെ ശ്രമക്കാർ അമ്മായിയുടെ ആങ്ങളമാരായിരുന്നു, പ്രത്യേകിച്ചും രാമൻകുട്ടി നായർ. അമ്മയുടെ വിരുന്നുവരവ് അവിടെ വലിയ ആഘോഷമാണ്. അമ്മിണിയൊപ്പുവിൻ്റെ താഴെയുള്ള കമലോപ്പു അങ്ങനെ കൂട്ടുകൂടില്ല. തോട്ടത്തിലും പറമ്പിലും ഒക്കെ ചുറ്റി നടക്കാൻ ശാരദയും സരോജിനിയും എൻ്റെ കൂടെ ഉണ്ടാവും. നല്ലവണ്ണം പഠിക്കുന്ന കുട്ടിയാണ് എന്ന് അമ്മ എന്നെപ്പറ്റി പറഞ്ഞതുകൊണ്ടാവാം സന്ധ്യയായാൽ രാമൻകുട്ടി നായർ എന്നെക്കൊണ്ട് രാമായണം വായിപ്പിക്കും. തെറ്റുന്നുണ്ടോ എന്ന് ആരും നോക്കാറില്ല. അവർ അകത്ത് വർത്തമാനം പറഞ്ഞിരിക്കുകയാവും. ഗോവിന്ദമാമയുടെ സ്ഥിരതാമസം പുന്നയൂർക്കുളത്ത് അച്ഛൻ്റെ വീട്ടിലാണ്. ഒഴിവുകാലത്ത് കുട്ടികൾ അവിടെ പോകാറുണ്ട്. പക്ഷേ അമ്മായി ഒരിക്കലും പോയതായി കേട്ടിട്ടില്ല. അച്ഛമ്മയുമായി ഒരിക്കൽ എന്തോ വഴക്കുണ്ടായി. പിന്നീട് എൻ്റെ അമ്മയുമായിട്ടും പിണങ്ങി. ആ കഥകളൊക്കെയാണ് അവർ തെക്കിനിയിലിരുന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. അമ്മിണിയോപ്പുവിനോടും കുട്ടികളോടും അമ്മയ്ക്ക് വലിയ സ്നേഹമായിരുന്നു. എല്ലാവരും നേരത്തെ വരണം എന്ന് വീണ്ടും ക്ഷണിച്ച് രാമൻകുട്ടി നായർ പടിയിറങ്ങിപ്പോയി. അകത്തുനിന്ന് ചെറിയമ്മ ചോദിച്ചു, ഗോവിന്ദുട്ടിയുടെ കല്യാണമാണ് ആദ്യം നടക്കുക എന്നാണല്ലോ കേട്ടിരുന്നത്. അമ്മ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ഓപ്പുവിൻ്റെയും വലിയേട്ടൻ്റെയും കല്യാണം അച്ഛൻ്റെ വീട്ടിൽ വെച്ചായിരിക്കും. എനിക്ക് അതിലും ഉത്സാഹം തോന്നിയത് അമ്മിണിയോപ്പുവിൻ്റെ കല്യാണം നിശ്ചയിച്ചു എന്നറിഞ്ഞപ്പോഴാണ്. പെട്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, കല്യാണത്തിന് പോകുമ്പോൾ നല്ല കുപ്പായവും ട്രൗസറും വേണ്ടേ? അതായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എനിക്ക് 3 ഷർട്ടും 2 ട്രൗസറുമാണുള്ളത്. മഴക്കാലത്ത് ഒന്ന് ഉണങ്ങാതെ വന്നാൽ ഉപയോഗിക്കാനാണ് മൂന്നാമത്തെ ഷർട്ട്. ഇതെല്ലാം വില കുറഞ്ഞ തുണി കൊണ്ട് തുന്നിച്ചതാണ്. അക്കാലത്ത് മാസത്തിലൊരിക്കൽ വലിയൊരു തുണിക്കെട്ട് തലയിലേറ്റി പുഴയ്ക്ക് അക്കരെ നിന്ന് നെയ്ത്തൻ വരും. എല്ലാവരും അയാളെ നെയ്ത്തൻ എന്നാണ് വിളിച്ചിരുന്നത്. കെട്ടിൽ കൂടുതൽ ഉണ്ടാവുക വലിയ മുണ്ടും തോർത്തുമാണ്. ഇടയ്ക്ക് ശീട്ടിത്തുണികൾ. അമ്മ മുൻപ് വാങ്ങിയ വകയിലേക്ക് കുറച്ച് കാശ് കൊടുക്കും. പിന്നെ അയാളെ പ്രീതിപ്പെടുത്താൻ എന്നോണം കുറച്ച് തുണികൾ വാങ്ങും. അതയാൾ ചെറിയ നോട്ട് പുസ്തകത്തിൽ എഴുതി വയ്ക്കും. അയാളോട് പറഞ്ഞ് പാലത്തറ ചന്തയിൽ നിന്നോ മറ്റോ വരുത്തിയ തുണി കൊണ്ടാണ് എൻ്റെ ഷർട്ടും ട്രൗസറും. ക്ലാസ്സിൽ ഷർട്ടിടാത്ത കുട്ടികളും വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു മത്സരബുദ്ധിയോടെ ഞാൻ ആരുടെയും വേഷഭൂഷാദികളെ നോക്കിയിട്ടില്ല. കല്യാണത്തിന്റെ തീയതി അടുത്തടുത്ത് വന്നപ്പോൾ പുതിയ കുപ്പായത്തിന്റെ കാര്യം എന്നെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. അമ്മയോട് പറയാൻ ധൈര്യം പോരാ. ഒരിക്കൽ കൊച്ചുണ്ണിയേട്ടനോട് പറഞ്ഞു. കൊച്ചുണ്ണിയേട്ടൻ അമ്മയോട് ശുപാർശ ചെയ്തു.
അമ്മ നീരസത്തോടെ പറഞ്ഞു, നിന്റെ അച്ഛൻ കൊണ്ടുവന്ന പെട്ടികളിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നല്ലോ, ഓരോരുത്തർക്ക് വാരി കൊടുക്കണതും കണ്ടു, നീ ചെന്ന് നോക്ക്. അച്ഛൻ മുമ്പ് വരുമ്പോൾ പെട്ടികളിൽ നിറയെ തുണിത്തരങ്ങൾ ഉണ്ടാവും. ബന്ധുക്കളും അയൽക്കാരുമായ പലരും വരും. പെട്ടി തുറക്കുന്നത് വലിയ സംഭവമായിരുന്നുവത്രേ. ഓരോന്നു പുറത്തെടുത്ത് അതിൻ്റെ ഗുണങ്ങൾ വിവരിക്കുമ്പോഴേക്ക് ആവശ്യക്കാർ പലരും കൈനീട്ടും. അച്ഛൻ വിതരണം ചെയ്യും. ഈ പഴയ കഥകൾ ഞാൻ കേട്ടതാണ്. മുമ്പത്തെ വരവുകൾ എനിക്ക് ഓർമ്മയില്ല. വരുന്നു എന്ന വിവരം ഇക്കുറി കിട്ടിയതു മുതൽ വീട്ടുകാരും ബന്ധുക്കളും കാത്തിരിക്കുകയാണ്. പള്ളിപ്പുറം സ്റ്റേഷനിലേക്ക് 3 കൂലിക്കാരെ അയച്ചിരുന്നു. മുകളിലേക്കുള്ള കുന്നിൻ ചെരുവിലെ ഉരുണിയമ്മാവിന്റെ മാങ്ങ പൊട്ടിച്ച് പിഴിഞ്ഞ് സത്തുണ്ടാക്കുന്ന തിരക്കിലാണ് കൂർത്തവളപ്പിൽ കുട്ടേട്ടൻ. വന്നു കയറുമ്പോൾ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? അച്ഛൻ വന്നത് അവിടെ കൂടെ ജോലി ചെയ്യുന്ന 2-3 സഹപാഠികളുമായിട്ടാണ്. അവരെല്ലാം ഞങ്ങളുടെ സ്വന്തക്കാരുമാണ്. അച്ഛൻ ജോലിയാക്കി കൊടുത്തവർ. കൂടെ ഒരു പെൺകുട്ടിയും. ബോംബ് വീണപ്പോൾ മരിച്ച ഒരു സ്വന്തക്കാരന്റെ കുട്ടിയാണെന്നാണ് ആദ്യം പറഞ്ഞത്. അന്നു സന്ധ്യയ്ക്കാണ് ഈ പരിചാരകരിൽ ഒരാൾ അത് അച്ഛന്റെ കുട്ടി തന്നെയാണ് എന്ന് ആരോടോ സ്വകാര്യം പറഞ്ഞത്. അന്നു രാത്രിയിലാണ് അച്ഛനും അമ്മയും തമ്മിൽ കലാപമുണ്ടായത്. അത് ഞാൻ നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയിൽ എഴുതിയിട്ടുണ്ട്. വൈകുന്നേരത്ത് അച്ഛൻ പതിവ് പോലെ വന്നുകൂടിയവർക്കെല്ലാം തുണിത്തരങ്ങൾ വിതരണം ചെയ്തു. ഞങ്ങൾ ആരും പങ്കെടുത്തില്ല. പിറ്റേന്ന് അച്ഛൻ പുന്നയൂർ കുളത്തേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. കൊച്ചുണ്ണിയേട്ടൻ പെട്ടികളിൽ അവശേഷിച്ചതെല്ലാം തിരഞ്ഞു നോക്കുമ്പോൾ ഞാനും കൂടെ ഉണ്ടായിരുന്നു. നീണ്ട വരയുള്ള 2 തുണിക്കഷണങ്ങൾ. ഞാൻ ചോദിച്ചു, ഇത് ഷർട്ടിന് പറ്റില്ലേ? ഏട്ടൻ പറഞ്ഞു, എടാ ഇത് കിടക്കശീലയാണ്, തലയണയുടെ ഉറയുണ്ടാക്കാനൊക്കെ പറ്റും. എൻ്റെ കല്യാണവേഷം അപ്പോഴും പ്രശ്നമായി തന്നെ നിന്നു. കല്യാണത്തിന് ഒരാഴ്ചയുള്ളപ്പോൾ ഞാൻ ധൈര്യം സംഭരിച്ച് അമ്മയോട് പറഞ്ഞു, എൻ്റെ കുപ്പായം ഒന്നും നന്നല്ല അമ്മേ, കല്യാണത്തിന് വരുന്ന കുട്ടികൾ കണ്ടാ പരിഹസിക്കില്ലേ? അമ്മ 3 കുപ്പായവും വിസ്തരിച്ച് പരിശോധിച്ചു. ഒന്ന് തരക്കേടില്ല എന്ന് അമ്മയ്ക്ക് തോന്നി. ഇതിനെന്താടാ കുഴപ്പം? അമ്മ സൂക്ഷിച്ചു നോക്കൂ. നോക്കിയപ്പോൾ അമ്മയ്ക്കും ബോധ്യമായി. മുൻപൊരിക്കൽ സന്ധ്യയ്ക്ക് ഞാൻ ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ തട്ടിത്തടഞ്ഞു വീണു. താഴെ ഇലയിട്ടു മൂടിയ വലിയ വട്ടളത്തിൽ മഹാളി തളിക്കാനുള്ള കൂട്ടായിരുന്നു. തൂത്തും തുരിശും ചേർത്ത മഹാളിക്കൂട്ടിലേക്കാണ് ഞാൻ വീണത്. കഴുകിയാൽ പോകും എന്നൊക്കെ അമ്മയെ സഹായിക്കാൻ നിൽക്കുന്ന മീനാക്ഷിയേടത്തി പറഞ്ഞു. അവർ പലവട്ടം കഴുകിയെങ്കിലും അതിൻ്റെ നിറപ്പാടുകൾ അവിടെ അവിടെ തങ്ങി നിൽക്കുക തന്നെ ചെയ്തു. അമ്മ നെയ്ത്തനെ പ്രാഗി. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ കുട്ടികൾക്ക് പറ്റിയ ഒരു തുണിയും കൊണ്ടുവരില്ല.
ചുക്കിച്ചുളിഞ്ഞ എൻ്റെ ഷർട്ടുകളിട്ട് പോകാൻ തന്നെയായിരിക്കും വിധി എന്ന് മനസ്സിൽ വിചാരിച്ചു. ഞാനൊരു കല്യാണത്തിൽ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. പല വീടുകളിലെയും കുട്ടികൾക്ക് ഇപ്പോൾ ചാലിശ്ശേരിയിലെയോ കുന്നംകുളത്തെയോ ടൈലർമാർ മുന്തിയ കുപ്പായം തുന്നുന്നുണ്ടാകും. പിറ്റേന്ന് എൻ്റെ ഉടുപ്പിൻ്റെ കാര്യം അമ്മയ്ക്ക് വീണ്ടും ആലോചന വന്നു. അമ്മ പറഞ്ഞു, നീ കൊത്തലങ്ങാട്ടിൽ പോ, വല്യമ്മോട് പറ, കുട്ടൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഷർട്ടും ട്രൗസറും ഉണ്ട്. ഇവിടെ പാലത്തറയെന്ന് അടുപ്പിക്കണതൊന്നുമല്ല, അവൻ്റെ ഏട്ടൻ ബാലൻ കോഴിക്കോട്ടുനിന്ന് അസല് തുണിയെടുത്ത് അടുപ്പിച്ച് കൊണ്ടുവരുന്നതാ, അന്യന്മാരല്ലല്ലോ. ഒരു ഷർട്ടും ട്രൗസറും തരാൻ പറ. പിറ്റേന്ന് ഒഴിവ് ദിവസമായിരുന്നു. കുട്ടന് എന്നെക്കാളും 2 വയസ്സ് മൂപ്പുണ്ട്. പക്ഷേ വലുപ്പത്തിൽ ഞങ്ങൾ സമാസമമാണ്. ഇടയ്ക്ക് 2 തവണ ദണ്ണിളക്കം കണ്ടതുകൊണ്ട് കുട്ടൻ ഇപ്പോൾ പഠിക്കുന്നില്ല. എപ്പോൾ ചെന്നാലും വലിയമ്മ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തരും. വേണ്ടെന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. കുട്ടൻ തോട്ടത്തിൽ പുതിയതായി വച്ച കാളത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. വീട്ടിലിരിക്കുമ്പോഴും നല്ല ഷർട്ടും ട്രൗസറുമാണ് കുട്ടൻ്റെ വേഷം. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കാളത്തേക്കിന് സാധാരണ കാളകളെ പറ്റില്ല. ഈയിടെ വാങ്ങിയ കാളകളുടെ വിശേഷങ്ങൾ കുട്ടൻ പറഞ്ഞു. കൂട്ടത്തിൽ കരുപ്പറമ്പിലെ കല്യാണക്കാര്യവും ഞാൻ സൂചിപ്പിച്ചു. അവര് വന്ന് ക്ഷണിച്ചിരുന്നു. അത്ര അടുപ്പമൊന്നുമുള്ള ആൾക്കാരല്ലല്ലോ, ഞങ്ങളൊന്നും പൂവുണ്ടാവില്ല. ഒരു പക്ഷേ അച്ചുവേട്ടൻ പൂവായിരിക്കും. തോട്ടത്തിലും പറമ്പിലുമൊക്കെ കുട്ടൻ ചുറ്റി നടന്നു. ഞാനും കൂടെ. വീട്ടിലിരിക്കുമ്പോൾ ഇടുന്ന ഷർട്ടും ട്രൗസറും ഇത്ര നല്ലതാണെങ്കിൽ അവന്റെ പെട്ടിയിൽ ഇനി എന്തൊക്കെ ഉണ്ടാവും എന്നായിരുന്നു എൻ്റെ ചിന്ത. കുറച്ചു കഴിഞ്ഞപ്പോൾ വലിയമ്മയുടെ വിളി കേട്ടു. ഉണ്ണാറാ ഈ കുട്ടാ, വാസുവിനെ വിളിക്കേ, കഴിച്ചിട്ട് പോയാ മതിയെന്ന് പറ അവനോട്. തേക്കുകാർ പണി നിർത്തി കാളകളെ അഴിക്കുകയായിരുന്നു. കുട്ടൻ ചോദിച്ചു, ഉണ്ണാറായിരിക്കണു, നീ വരുന്നില്ലേ? ഞാൻ പോണു, ഞാൻ അമ്മയോട് ഒന്നും പറയാതെ പോന്നതാ. ഞാൻ നേരെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മ ചോദിച്ചു, കുപ്പായം ഒന്നും എടുത്തില്ലേ? ഞാനൊരു കളവ് പറഞ്ഞു, എനിക്ക് പറ്റിയതൊന്നുമില്ല അമ്മേ അവന്റെ കയ്യില്. അന്ന് അച്ഛൻ ബാക്കി വെച്ചു പോയ പെട്ടികളിലെല്ലാം അമ്മ ഒരു തെരച്ചിൽ നടത്തി. കിടക്കശീലക്കേ പറ്റൂ എന്ന് പറഞ്ഞ് കൊച്ചുണ്ണിയേട്ടൻ ഒഴിവാക്കിയ തുണിക്കഷ്ണമെടുത്ത് അമ്മ ഉമ്മറത്ത് വന്നു. മീനാക്ഷി ഏടത്തിയുടെ സഹായത്തോടെ അത് വിസ്തരിച്ച് നിവർത്തി നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്താടാ ഇതിനൊരു കുഴപ്പം? ഷർട്ട് തുന്നിച്ച അസലായിരിക്കും, ഇല്ലേ മീനാക്ഷി? മീനാക്ഷി ഏടത്തിയും ശരിവെച്ചു. നീയേ വെയിലാറിയിട്ട് അങ്ങാടിയിലേക്ക് പോ. ആ മുഹമ്മദിന്റെ കടയുടെ മുമ്പിൽ മെഷീനും വെച്ച് അപ്പുട്ടി ഇരുന്ന് തുന്നണില്ലേ, അവനോട് നിന്റെ അളവെടുത്ത് 2 ഷർട്ട് തുന്നാൻ പറ. ഒന്ന് പെട്ടെന്ന് വേണം, ഒന്ന് പിന്നെ ആയാലും മതി. ഇത് കിടക്കശീലക്കേ പറ്റൂന്ന് പറയാൻ കൊച്ചുണ്ണിക്ക് എങ്ങനെ തോന്നിയത്? വീണ്ടും വീണ്ടും നോക്കിയപ്പോൾ എനിക്ക് തോന്നി തുണി അത്ര മോശമൊന്നുമല്ല. കിടക്കശീലയ്ക്ക് പറ്റിയ തുണി അച്ഛൻ ഇത്ര ദൂരസ്ഥലത്തുനിന്ന് കൊണ്ടുവരൂ? ഞാനൊരു നല്ല ഷർട്ടിട്ട് കാണുന്നത് ഒരു പക്ഷേ എൻ്റെ ഏട്ടന്മാർക്കും ഇഷ്ടമുണ്ടാവില്ല.
വൈകുന്നേരം തുണി കടലാസിൽ പൊതിഞ്ഞ് ഞാൻ തുന്നൽക്കാരൻ്റെ അടുത്തെത്തി. അയാൾ അപ്പുക്കുട്ടൻ നായരുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു. മുൻപ് എപ്പോഴോ നാട് വിട്ടുപോയ അപ്പുക്കുട്ടൻ നായർ ഈ അടുത്ത കാലത്താണ് വന്നത്. അയാൾ ഏതോ നാടക കമ്പനിയിലായിരുന്നു എന്നാണ് കേൾവി. എപ്പോഴും നെറ്റിയിലൊരു സിന്ദൂരക്കുറി ഉണ്ടാകും, കണ്ണെഴുതും. സന്ധ്യയ്ക്ക് ആളുകൾ കൂടുമ്പോൾ തമിഴ് സംഗീത നാടകത്തിലെ പാട്ടുകൾ പാടും. അടുക്കളയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയ ഞാൻ അയാളുടെ പാട്ടുകൾ കേട്ട് നിന്നിട്ടുണ്ട്. എന്നെ അറിയാം. എൻ്റെ ആവശ്യം അറിഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ നായർ ശ്രമക്കാരനായി. അപ്പുട്ടി അളവെടുക്കുമ്പോൾ അയാൾ ചില പരിഷ്കാരങ്ങൾ നിർദ്ദേശിച്ചു. തുണി തിരിച്ചും മറിച്ചും നോക്കി അയാൾ ചോദിച്ചു, അച്ഛൻ കൊണ്ടുവന്നതാ അല്ലേ, നല്ല തുണി. അപ്പോൾ എന്തോ എനിക്ക് വലിയ ഒരാശ്വാസം. കരുപ്പറമ്പിലെ കല്യാണത്തിന് ഞങ്ങൾ തലേന്ന് തന്നെ പുറപ്പെട്ടു. അമ്മയും ഞാനും മാത്രം. അകത്തേക്കുള്ള വഴിയുടെ ഇരുവശത്തും മെടഞ്ഞ ഈന്തിൻ പട്ടകൾ, വലിയ പന്തൽ. പന്തലിനപ്പുറം രാമൻകുട്ടി നായരുടെ നേതൃത്വത്തിൽ ദേഹണ്ണപ്പുര. ഒരു കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഞാൻ ആദ്യം കാണുകയാണ്. അമ്മിണിയോപ്പുവിന്റെ ആഭരണങ്ങളും തുണികളും എല്ലാം അമ്മ പരിശോധിക്കുന്നു. ശാരദയും സരോജിനിയും എനിക്ക് തുണയാവട്ടെ എന്ന് വെച്ച് രണ്ട് ആൺകുട്ടികളെ കൊണ്ടുവന്നു. അവർ ബന്ധത്തിലുള്ളവരാണ്. അതിലൊരുത്തന്റെ വീട്ടിൽ കല്യാണം നടന്നത് അടുത്ത കാലത്താണ്. അതിന് പെട്ടിപ്പാട്ടുകൂടി ഉണ്ടായിരുന്നു എന്നവൻ ഗമയിൽ പറഞ്ഞു. ഞങ്ങൾ നോക്കിയതാ, വാടകയ്ക്ക് കിട്ടാനില്ല. രാവിലെ നേരത്തെ കുളിച്ച് ഞാൻ തയ്യാറായി. പുതിയ ഷർട്ടിട്ടപ്പോൾ എനിക്ക് പരിഭ്രമമൊന്നും തോന്നിയില്ല. ശാരദ എൻ്റെ മുടി ഒന്നുകൂടി ചീകി വൃത്തിയാക്കി. ശാരദയും സരോജിനിയും പറഞ്ഞു, ഹായ്, എന്തു നല്ല കുപ്പായം. വിരുന്നു വന്ന ആൺകുട്ടികൾ എന്നെ നോക്കുന്നത് അല്പം അസൂയയോടെയല്ലേ? ആണ്, ഞാൻ മനസ്സിൽ വിചാരിച്ചു. പടിക്കൽ നിന്ന് നാദസ്വരം കേട്ടു. വരന്റെ സംഘം അടുത്തെത്തുകയാണ്. രാമൻകുട്ടി നായർ വന്ന് ഞങ്ങൾ ആൺകുട്ടികളെ ഒന്നാകെ പരിശോധിച്ചു. എന്നിട്ട് എൻ്റെ ചുമലിൽ പിടിച്ചു പറഞ്ഞു, വാ വാ, അവരകത്ത് കയറുമ്പോ ദാ ഇവിടെ നിന്ന് പനിനീര് തളിക്കണം. എന്നിട്ട് എൻ്റെ കൈവശം പനിനീർ വീശി തന്നു. ഞാൻ സൂത്രത്തിൽ മണത്തു നോക്കി. നല്ല ഗന്ധം. രാമൻകുട്ടി നായർ പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരന്റെ സംഘം കയറുമ്പോൾ ഞാൻ കൃത്യമായി പനിനീർ തളിച്ചു. വിരുന്നു വന്ന കുട്ടികൾ എന്നെ അസൂയയോടെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. വലിയ ഉത്തരവാദിത്വം രാമൻകുട്ടി നായർ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അമ്മ ഇത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ലേ? വൈകുന്നേരം ഞങ്ങൾ മടങ്ങുമ്പോൾ അമ്മ പറഞ്ഞു, എടാ ആ ഷർട്ട് മാറ്റിയിട്, ഇന്നലത്തത് മതിയല്ലോ മടക്കത്തിന്. ഞാനത് കേട്ട ഭാവം നടിച്ചില്ല. ഞാൻ എൻ്റെ വരയൻ കുപ്പായവും സദ്യയ്ക്ക് ശേഷം കിട്ടിയ ചെറുനാരങ്ങയുമായി അമ്മയുടെ പിന്നാലെ നടന്നു. MTയുടെ ഓർമ്മക്കുറിപ്പ് ഇങ്ങനെയാണ് അവസാനിക്കുന്നത്.
കല്യാണങ്ങൾക്കും മറ്റും ഗ്രാമഫോൺ പാട്ടുകൾ വയ്ക്കുന്നത് അക്കാലത്തെ ആർഭാടത്തിന്റെ ഒരു ലക്ഷണമായിരുന്നു. പെട്ടിപ്പാട്ട് എന്ന് ഈ കുറിപ്പിൽ സൂചിപ്പിച്ചത് അത്തരം പാട്ടുകളെയാണ്. കൊത്തലങ്ങാട്ട കുട്ടന്റെ കയ്യിൽ തനിക്ക് പറ്റിയ കുപ്പായം ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് വാസു കളവ് പറഞ്ഞത് എന്തുകൊണ്ടാവാം? കുട്ടനോട് ഒരു കുപ്പായം കടം ചോദിക്കാൻ വാസുവിന്റെ അഭിമാനം സമ്മതിച്ചിരിക്കില്ല. എന്നാൽ അഭിമാനം കാരണം താൻ കുട്ടനോട് കടം ചോദിച്ചില്ല എന്ന വാസ്തവം അമ്മയോട് പറയാൻ പേടിയോ നാണമോ തോന്നിയിട്ടുമുണ്ടാവാം. അതുകൊണ്ടാണ് അങ്ങനെയൊരു നുണ വാസു പറഞ്ഞത്. എൻ്റെ കുപ്പായം ഒന്നും നന്നല്ല അമ്മേ, കല്യാണത്തിന് വരുന്ന കുട്ടിയോട് കണ്ടാ പരിഹസിക്കില്ലേ എന്ന് തൻ്റെ ദാരിദ്ര്യത്തിൽ സങ്കടപ്പെട്ട വാസു തന്നെ കഥയുടെ അവസാനത്തിൽ വിരുന്നു വരുന്ന കുട്ടികൾ എന്നെ അസൂയയോടെ നോക്കുന്നുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. കിടക്കശീലയ്ക്ക് പറ്റിയ തുണിയാണ് എന്ന് ഏട്ടൻ പരിഹസിച്ചെങ്കിലും ആ തുണി കൊണ്ടുണ്ടാക്കിയ കുപ്പായമിട്ടപ്പോൾ എന്തെന്നില്ലാത്ത ഒരാത്മവിശ്വാസമുണ്ടായി. കല്യാണത്തിന് വരുന്നവരെല്ലാം തൻ്റെ കുപ്പായമാണ് ശ്രദ്ധിക്കുന്നത് എന്നുപോലും തോന്നി. വളരെ നിസ്സാരമായ കാര്യങ്ങൾ തന്നെ കുട്ടികൾക്ക് വലിയ ആത്മവിശ്വാസം നൽകാൻ ഇടയാക്കും എന്ന സൂചനയാണ് MT ഇവിടെ അവതരിപ്പിക്കുന്നത്. സിലോൺ എന്നത് ശ്രീലങ്കയുടെ പഴയ പേരാണ്. നെയ്ത്തൻ, പെട്ടിപ്പാട്ട് തുടങ്ങിയ പഴയ വാക്കുകളും ഈ ഓർമ്മക്കുറിപ്പിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വീട്ടിലിരിക്കുമ്പോഴും നല്ല ഷർട്ടും ട്രൗസറുമാണ് കുട്ടന്റെ വേഷം എന്ന് വാസു പറയുന്നത് ശ്രദ്ധിക്കാം. കുട്ടൻ വസ്ത്രങ്ങൾ ആർഭാടത്തിനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കഥാപാത്രമാണിതിൽ. എന്നാൽ എനിക്ക് 3 ഷർട്ടും 2 ട്രൗസറുമാണുള്ളത്. മഴക്കാലത്ത് ഒന്നുണങ്ങാതെ വന്നാൽ ഉപയോഗിക്കാനാണ് മൂന്നാമത്തെ ഷർട്ട് എന്ന് വാസു തന്നെക്കുറിച്ച് പറയുന്നത് വസ്ത്രം ആവശ്യത്തിനാണ്, ആഡംബരത്തിനല്ല എന്ന ധ്വനി ഉണർത്തുന്നുണ്ട്. MTയുടെ നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥ കൂടി ഇതോടൊപ്പം വായിക്കേണ്ടതാണ്.